ഹായ്, ഇന്ന് അനുവിനൊരു സർപ്രൈസ് ഉണ്ട്. പിന്നെ ഓള് കുറേ കാലമായിട്ട് ആഗ്രഹിച്ചൊരു
സർപ്രൈസാ?
ഇല്ല, സർപ്രൈസ് പൊളിഞ്ഞിട്ടില്ല.
ഏ, എന്നത്?
ഇതൊരു സാധനമാണ്, ഇവള് കുറേ കാലമായിട്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചൊരു സാധനമാണ്. പിന്നെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടതാണ്.
എന്താ?
അപ്പൊ ഞാൻ അവളറിയാണ്ട് പിന്നെ ഓർഡർ ചെയ്ത സാധനം ഇന്ന്.
ഇതെവിടുത്തെ മീഷോയോ? ഇതെന്താ സാധനമൊന്നും എനിക്ക് ഐഡിയ കിട്ടിയിട്ടില്ല. മൾട്ടി കളറോ? എന്നാ ഞാൻ കാണുന്നില്ല.
നോക്ക്, തുറന്ന് നോക്ക്.
നോക്കാം നമുക്ക്. കട്ടൻ ഇട്ടിട്ടുണ്ട്, ഞാൻ കട്ടൻ ഇട്ടിട്ട് വരാം.
അത് ഇ- ഇന്നലെ വന്നിനി. ഇന്നലെ എനിക്ക് ഫോൺ വന്ന ഓർമ്മയില്ല?
ആ, എന്താ?
ഇന്നലെ ഇന്നലെ ആ ഫോൺ വന്ന ഓർമ്മയില്ല?
ആ,
ഞാൻ വേറെന്തോ ഹിന്ദിക്കാരനാന്ന് പറഞ്ഞ അത് ഈ സാധനമാണ്. പാർക്കിലാ വന്നത്. അപ്പൊ ഇന്ന് വന്ന് പാർക്കിൽ അഡ്രസ്സാ കൊടുത്തത്. നോക്കാം, നോക്ക്.
ഇതെന്താ? കാർട്ടിൽ ഇഷ്ടം പോലെ സാധനം ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിനകത്ത് എന്താണത്? ഡിയോ? കാർട്ടിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അതിൽ നിന്ന് ഏതാ ഇത്?
അതിലേതാന്ന് മനസ്സിലാവത്തല്ലേ?
വില കൂടിയതാണോ വില കുറഞ്ഞതാണോ?
വില കൂടിയത് എന്തായാലും അല്ല, മാസം ലാസ്റ്റ് വില കൂടിയത്.
നോക്കാം നമുക്ക്. ഞാൻ കട്ടൻ ഇട്ട് വെച്ചിട്ടുണ്ട്. കട്ടൻ എടുത്തിട്ട് നമുക്ക് നോക്കാം.
നോക്കാം.
കട്ടന്റെ ചൂടറിയിട്ട് നമുക്ക് കുടിക്കാം.
ഇത് കൈമേൽ വെച്ചിട്ടാ കട്ടൻ എടുക്കുന്നത്.
ഇത് നമുക്ക് ആദ്യം നോക്കാം. ഏ, കത്രിക വേണോ? വേണ്ട അല്ലേ?
ഇത്രയും കൊണ്ട് മുറിച്ചോ.
വേണ്ട, ബാ ബാ, നമുക്ക് നോക്കാം. പൊട്ടിക്കാം നമുക്ക്.
ആ.
ഇത് ഇത് ബിന്ദിയാ പൊട്ടാ.
എന്നാ അത് മാനോട്ടാ, മാനോട്ടനെ അറിയാം എന്നാന്ന്
എന്താ എന്തായാലും നമ്മളിത് പൊട്ടിക്കുകയാണേ.
അറിയില്ല.
അറിയില്ലേ?
കത്രികയൊന്നും എടുക്കാനുള്ള ഒരു ഇതില്ല. യെസ്, ഇതെന്താ
ഇതെന്താ?
എന്ന് തോന്നി അല്ല, എന്ത് പറ്റി ഇതെല്ലാം വാങ്ങാൻ?
ഇതെന്തിയാ അമ്മേ?
അല്ല, ഇത് പൊട്ടാണ്ടാ മോനെ. Thank you.
അല്ലെങ്കിലില്ലേ
വാവ്,
ഞാൻ
ആ ഇതെന്താ ഇത്?
ഇതെന്നാ
ആ ഇത് ബിന്ദി ബുക്ക്. ആ ഇത് വേണ്ടതാ.
ഇത് നോക്കട്ടെ, എന്താ
എന്നാ പുസ്തകം മതിയല്ല.
ആ ഇത് പുസ്തകം പോലെ.
എവിടുന്ന് തന്നെ?
ഇത് പ്രത്യേകിച്ചൊന്നും ഇല്ല അല്ലേ? ഞാനിത് കണ്ടപ്പോ ഭയങ്കര സംഭവമാണ് കരുതി.
ഓ, അപ്പൊ പോക്കന്നെ സർപ്രൈസ് വിജയിച്ചില്ല.
അങ്ങനെ കാട്ടിൽ ഇതിലും വേറെ പ്രധാനപ്പെട്ട പല സാധനങ്ങളും ആഡ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, കണ്ടില്ല.
സർപ്രൈസ് വിജയിച്ചില്ല. അതിലെ ഏറ്റവും പൈസ, അതിലെ ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞ സാധനം ഇത്.
ഇതൊക്കെ അമ്മ നോക്കട്ടെ. വാ, കൊള്ളാം. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല ഇത്.
ഒരുപാട് വലിയ സൈസ് പൊട്ടൊക്കെ ഉണ്ട്. ഞാൻ ഇത്രയും വലിയ സൈസ് പൊട്ടൊന്നും വെക്കലില്ല. ആ, ഇതിൻ്റെ ചെറുതുണ്ടല്ലേ? ആ, ഇങ്ങനെ ഇത് ഏറ്റവും വലുത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്, ഏറ്റവും ചെറുത്, അങ്ങനെ.
നിനക്കാണെന്നറിയില്ല.
അപ്പോൾ ഇതാ പല കളറുണ്ട്, ഇനി ഏത് വേണേലും ഇടാം. ഇത് നമ്മൾ ഉത്സവപ്പറമ്പിന്നു.
അതിനെ പൊട്ടില്ലാന്ന് പറഞ്ഞില്ലേ, അന്നേരം ഞാൻ ഇങ്ങനെ നോക്കിയേ.
ആ,
അപ്പൊ ഒന്ന് കാണുന്നുണ്ടല്ലോ, ഇത് നാട്ടിൽ ഏഴ് എനിക്കറിയില്ലേനു.
ശരിക്കും പൊട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട്
ഞാൻ നോക്കിയാരുണ്ട് ഇങ്ങനെ
തന്നെ
പൊട്ടില്ലാന്ന് പറഞ്ഞപ്പോ ഞാൻ നോക്കിയത്.
തന്നെ
നോക്കട്ടെ, കൊള്ളാമോടാ?
കൊള്ളാം.
സർപ്രൈസ് വിചാരിച്ച പോലെ ഏറ്റില്ല എന്ന് തോന്നല്ലേ.
അമ്മ എപ്പോഴും അമ്മ അമ്മില്ലേ എപ്പോഴും അല്ലെങ്കിലേ അമ്മേന്റെ പുറത്തായില്ലെങ്കിലേ അല്ലെങ്കിൽ അമ്മ ഓടുന്ന പുറത്ത് എഴുത്തോ.
കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതേ എൻ്റെ പൊട്ട്. ആ, ഇത് ശരിക്കും ഇല്ലേ, ഇത് ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ആൾക്കാരെ ഉപയോഗിക്കണേ. അങ്ങനെ കണ്ടിട്ട് ഞാനൊന്ന് ആഡ് ചെയ്തിട്ടതാണ്.
എന്റെ തന്നെ
പക്ഷേ പിന്നെ ഇതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചില്ല. പിന്നെ നമ്മളെപ്പോഴും ഐടെക്സിൻ്റെ മറ്റേ കറുത്ത പൊട്ടല്ലേ, അതും പിന്നെ ഈയിടെ നമ്മളൊരു സ്റ്റോണിൻ്റെ പൊട്ട് വാങ്ങിച്ചില്ലേ, ആ അത് നല്ല പൊട്ടായിരുന്നു.
ആ, അത് നല്ല രസമുണ്ടായി.
ശരിക്കും അങ്ങനത്തെ കുറേ പൊട്ടെല്ലാം വാങ്ങണമെന്ന് വിചാരിച്ചു.
അതെന്തോ ഫങ്ഷനെല്ലാം പോകുമ്പോ ഇടാൻ പറ്റിയ സാധനം.
കാരണം ഇപ്പൊ കുറേ ദിവസമായിട്ട് പൊട്ടില്ലായിരുന്നു ശരിക്കും.
അതെ, അത് നീ പറഞ്ഞവരാന്ന് ഞാൻ നോക്കിയത്. ഇത് ഞാൻ കൊടുത്തിട്ട് അത്രയായില്ലോ.
ഐലൈനർ, ഞാൻ ഐലൈനറും പിന്നെ മറ്റേ ലിപ്സ്റ്റിക്കെല്ലാം വെച്ചിട്ടാണ് പൊട്ട് പൊട്ട നടന്നേ. അതേതായാലും വേറെ കേട്ടോ. Anyway thank you. അപ്പോൾ ദാ ഇതാണേ, ഇത് എന്താണ് സ്പൈറൽ ബുക്ക് അല്ല, ഇത് ബിന്ദി ഡിസൈനാണ് കേട്ടോ, ബിന്ദി ബുക്ക്. ഇതിനകത്ത് കുറേ ഉണ്ട്. ഇതാ ഫസ്റ്റ് നമുക്കിതാ ഇങ്ങനത്തെ കുറേ റെഡ് പൊട്ടാണ്, അതിൻ്റെ വലുത് ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ. പിന്നെ ഇപ്പുറത്ത് ഇതാ പലജാതി കളേഴ്സുള്ള വലിയ വലിയ സൈസ്. ഈ സൈസൊന്നും ഞാൻ തൊടൂല കേട്ടോ, എനിക്ക് ചേരൂല. പിന്നെ അടുത്ത പേജിൽ ഇതാ ഇത് ഇങ്ങനത്തെ കുറേ കളറുകൾ, ഇത് അതേ സെയിം സൈസ് തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ ഉള്ളത് ഇതാ ഇതാണ്, ഇതും അതേ സെയിം സൈസ് തന്നെ. ഒന്നും ചെറുതില്ല കേട്ടോ, എല്ലാം വലിയത്.
ചെറുത് കുറവാട്ടാ.
ഞാൻ തൊടലില്ല ഇത്രയും വലുത്. ഉണ്ടോ? അയ്യോ, എല്ലാം ഒരേ സൈസൊക്കെ തന്നെ അല്ലേ? കുഴപ്പമില്ല, ഒരു വെറൈറ്റിക്കൊക്കെ തൊട്ട് നടക്കാം. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ തൊടാം, പുറത്തൊന്നും പോകുമ്പോൾ തൊടല്ലേ.
അത് ചെറുതാണല്ലേ?
ആ, ഇതെൻ്റെ ഒരു സൈസ് കളർ കണക്ക് അങ്ങനെയാണല്ലേ, ഓരോ സൈസ് അനുസരിച്ചിട്ട്. പിന്നെ ഇത് ഇതെല്ലാം എൻ്റെ അമ്മ തൊടുന്ന പൊട്ടാന്ന്. ഇത്രയേ ഉള്ളൂ, കുഴപ്പമില്ല. ഇതിന് എത്ര ഇതിന് എത്ര രൂപയായിരുന്നു?
അല്ല, ഒന്നും കൂടി ഇത്രയേ ഉള്ളത് പറഞ്ഞു.
എനിക്ക് ഓർമ്മയില്ല. ഇതിന് എത്ര രൂപയായിരുന്നു?
ഇനി നൂറ്റി എഴുപത്, നൂറ്റി അറുപത്തേഴ് ഉറുപ്പ്യ.
നൂറ്റി എഴുപത്. കുഴപ്പമില്ല.
തന്നെ അമ്മ.
അപ്പൊ ഇതാണ് കേട്ടോ. ഇനി ഇതിന്റെ റിവ്യൂ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് ചേരാത്ത പൊട്ടുള്ളതെന്ന് തോന്നുന്നു അധികവും. എന്നാലും സന്തോഷായി. ഇടയ്ക്ക് ഇതുപോലെയൊക്കെ നല്ല നല്ല സർപ്രൈസുകൾ തന്നൂടെ.
ഇനി ഇതുപോലത്തെ സർപ്രൈസ് പ്രതീക്ഷിക്കുന്നുണ്ടാ? ഏ
ഇനി അടുത്ത ഒരു അഞ്ചു വർഷത്തേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
എന്ന് വെച്ച് കാർട്ടിൽ കുറെ സാധനം ആഡ് ചെയ്തിട്ടുണ്ട.
ഇല്ല, കാർട്ടിൽ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, കണ്ടില്ലേ, ഒരുപാട് സാധനമുണ്ട്. അപ്പൊ ദാ നമ്മളെ സർപ്രൈസ് എല്ലാം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര പറ്റിയെന്ന് എനിക്കറിയില്ല, എന്നാ പറ്റിയിട്ടാന്ന് അറിഞ്ഞൂടാ കേട്ടോ.
ചെറിയ സർപ്രൈസ്.
ഒരുപാട് കാലം പൊതുവേ സർപ്രൈസുകൾ തരാറില്ല. പിന്നെ സർപ്രൈസ് തരുന്നതൊക്കെ എന്നോടൊരു നൂറ് തവണ ആലോചിച്ചിട്ടായിരിക്കും.
അതാണ്.
ഇത് മാത്രമാണ് ഇങ്ങനെ ആയത്. അപ്പോൾ എന്താ പറയുക, thank you
പറ. Welcome.
thank you thank you. ഇതിലൊരു പൊട്ട് വെച്ച് നോക്കിയില്ലല്ലോ നമ്മള്, ഒരു പൊട്ട് വെച്ച് നോക്കാം അല്ലേ?
അതേ നോക്കിയില്ല, നോക്ക്.
ഞാൻ ഇന്നലെ പറഞ്ഞു.
ഫസ്റ്റ് നമുക്ക് ആദ്യത്തെ പേജിൽ നിന്ന് തുടങ്ങാം.
ആ,
ഏ
യു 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 അയ്യോ.
വലിയ പൊട്ട് വെക്കണോ ചെറിയ പൊട്ട് വെക്കണോ?
ചെറുതല്ലേ ശരി, എനിക്കിഷ്ടം ചെറുതല്ലേ.
അല്ല, വലിയല്ല, ഇല്ല.
മോന്റെ കണ്ണാടി ഇങ്ങ് എടുത്തിട്ട് വന്നേ മോനെ.
ഞാനിപ്പോ
അവിടെ ഉണ്ട്, ആ ടേബിളിലുണ്ട് അമ്മയുടെ ബോക്സിൽ. അയ്യോ, കണ്ണാടി എടുത്തിട്ട് വാ. കണ്ണാടി എടുക്കാൻ ഇടുന്നേരെ. അപ്പൊ ഇച്ചിരി ഒന്ന് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് നമുക്ക് പൊട്ടിട്ട് നോക്കാം. അന്ന് കല്യാണത്തിന് പോയത് ഞാൻ ഐലൈനറിന്റെ പൊട്ടും തൊട്ടിട്ടാണ്, ഓർമ്മയുണ്ടാ?
അന്നേരെ വിജിലിന്റെ.
ഏതാ ആരുടെ ഒരു മെറൂൺ പൊട്ട് വെച്ച് നോക്കാം.
മോനെ മോനെ മാറടാ.
ബ്രൂണോ
ഉം.
ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ വെച്ചോണ്ട് പോകാൻ പറ്റിയ പൊട്ടല്ലേ, നല്ല ജിമുക്ക, പേളിന്റെ ജിമുക്കയൊക്കെ ഇട്ടിട്ട് ഇടണം.
ആ, അതെ അതെ. ജിംക്ക് സർപ്രൈസ് തരണം എന്നർത്ഥം.
ഇതിന് മിക്കിത്.
ജിമുക്ക സർപ്രൈസ് ആണല്ലോ, ഞാൻ വാങ്ങിത്തരാം. എങ്ങനെയുണ്ട് ബിന്ദി ബുക്ക്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി ചെയ്യണേ. പിന്നെ എൻ്റെ ഫോണിലെ സ്പേസ് തീർന്നു, അതുകൊണ്ട് വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ നമുക്കിനി നാളെ കാണാം. Okay, bye.
By.